നമസ്കാരം. ഇന്ന് നമുക്ക് പ്രസിദ്ധ നോവലിസ്റ്റുകളെയും അവരുടെ കൃതികളും നോക്കാം. കുന്ദലത എഴുതിയത് അപ്പു നെടുങ്ങാടിയാണ്. അപ്പു നെടുങ്ങാടി എഴുതിയ കൃതിയാണ് കുന്ദലത. കയർ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, തോട്ടിയുടെ മകൻ, അനുഭവങ്ങൾ പാളിച്ചകൾ എഴുതിയത് തകഴി ആണ്. തകഴിയുടെ കൃതികൾ ഏതൊക്കെയാണ്? കയർ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, തോട്ടിയുടെ മകൻ, അനുഭവങ്ങൾ പാളിച്ചകൾ. സുന്ദരികളും സുന്ദരന്മാരും, ആമിന, കുഞ്ഞമ്മയും കൂട്ടുകാരും ഉറൂബിൻ്റെ കൃതികളാണിവ. ഉറൂബിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? സുന്ദരികളും സുന്ദരന്മാരും, ആമിന, കുഞ്ഞമ്മയും കൂട്ടുകാരും. അറിയപ്പെടാത്ത മനുഷ്യജീവികൾ, ആത്മാവിൻ്റെ നോവുകൾ നന്ദനാരുടെ കൃതികളാണ്. ഏതൊക്കെയാണ് നന്ദനാരുടെ കൃതികൾ? അറിയപ്പെടാത്ത മനുഷ്യജീവികൾ, ആത്മാവിൻ്റെ നോവുകൾ. അലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഊരുകാവൽ, ആദി, സാറ ജോസഫ്. സാറ ജോസഫിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? അലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഊരുകാവൽ, ആദി.